ശേഖരൻ ഇനി കാളിയാർ മഠത്തിന് സ്വന്തം. ആനക്കേരളത്തിൽ ഒരു കൈമാറ്റം കൂടി നടന്നു. ഉത്സവപ്പറമ്പുകളിലെ ഹീറോയായ കാഞ്ഞിരക്കാട്ട് ശേഖരൻ എന്ന ആനയെയാണ് കൈമാറ്റം ചെയ്തത്. മലയാള സിനിമയിലെ പ്രശസ്ത നടനായ ബാബു നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു ശേഖരൻ. കോന്നിക്കാടുകളിൽ ജന്മം കൊണ്ട ശേഖരനെ നിരവധി കൈമാറ്റങ്ങളിലൂടെയാണ് ബാബു നമ്പൂതിരി സ്വന്തമാക്കുന്നത്. ആനക്കേരളത്തിന്റെ പൂവാലൻ എന്നറിയപ്പെടുന്ന ശേഖരൻ ഉത്സവപ്പറമ്പുകളിലെ സ്ഥിരം സാന്നിധ്യമാണ്. തന്റെ സ്വന്തം കഴിവുകൊണ്ട് ഏതൊരു സദസ്സിനെയും കീഴടക്കാൻ പോന്ന ഒരു കൊമ്പൻ. വർഷങ്ങളായി ബാബു നമ്പൂതിരിയുടെ സ്നേഹലാളനങ്ങളേറ്റു വളർന്ന ശേഖരൻ അക്ഷരനഗരിയുടെ അഭിമാനമായിരുന്നു. ഇപ്പോൾ ശേഖരനെ കാഞ്ഞിരക്കാട്ട് മനയിൽ നിന്നും കൈമാറ്റം ചെയ്തു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ അരൂരിലുള്ള കാളിയാർമഠം സുബീഷ് തന്ത്രിക്കാണ് ആനയെ കൈമാറ്റം ചെയ്തിരിക്കുന്നത്. ആനക്കേരളത്തിലെ പൂവാലനായ കാഞ്ഞിരക്കാട്ട് ശേഖരൻ ഇനി മുതൽ കാളിയാർമഠം രാജശേഖരൻ എന്ന പേരിൽ അറിയപ്പെടും. പുതിയ സ്ഥലത്ത് പുതിയ ഉടമസ്ഥരുടെ സംരക്ഷണയിൽ രാജശേഖരന് ഉത്സവ കേരളത്തിൽ ഇനിയും പ്രശസ്തിയുടെ പടവുകൾ ഓരോന്നായി കീഴടക്കാൻ സാധിക്കട്ടെ. കാളിയാർമഠം രാജശേഖരന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുന്നു.